ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 36-ാം ഭാഗം. സ്നേഹത്തോടെ സ്വാഗതം. എങ്ങനെയാണ് കുരിശടയാളം നമ്മൾ വരയ്ക്കേണ്ടത് പരിശുദ്ധ കുർബാനയിൽ? എപ്പോഴെല്ലാമാണ് നമ്മളെ തന്നെ കുരിശടയാളം വരച്ച് ആശീർവദിക്കേണ്ടത്? നമുക്കറിയാം, സ്ലീവായുടെ അടയാളം ത്രിത്വേക ദൈവത്തിലുള്ള വിശ്വാസ പ്രഖ്യാപനമാണ്. നമ്മുടെ പ്രാർത്ഥനയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആംഗ്യമാണ് സ്ലീവായുടെ അടയാളം. സ്ലീവായുടെ അടയാളത്തിൽ നമ്മൾ നമ്മളെ തന്നെ മുദ്ര വയ്ക്കുമ്പോൾ, ആശീർവദിക്കുമ്പോൾ നമുക്ക് വേണ്ടി സഹിച്ച ഈശോയുടെ രക്ഷയാണ് നമ്മൾ ഏറ്റുപറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സംരക്ഷണം നൽകി സ്ലീവ നമ്മളെ സംരക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ഓരോ പരിശുദ്ധ കുർബാനയുടെയും സമാപന പ്രാർത്ഥന ഹൂത്താമയിൽ നമ്മൾ ഈ ഒരു രൂപം, ഈ ഒരു ആശീർവാദ രൂപം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കർത്താവിൻ്റെ സജീവമായ സ്ലീവായാൽ നിങ്ങളെല്ലാവരും മുദ്രിതരും എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിതരുമാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കഴിഞ്ഞ ആർത്തോസുകളിൽ നമ്മൾ കണ്ടതാണ്, സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറയുമ്പോൾ ആരാധനാ സമൂഹം സ്വയം സ്ലീവായുടെ അടയാളം വരച്ച് ആശീർവദിച്ച് ഈശോയാകുന്ന സമാധാനത്തെ സ്വീകരിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്തു. അപ്പോൾ വിശുദ്ധ സ്ലീവായുടെ അടയാളത്താൽ മുദ്രിതമാക്കപ്പെട്ടാണ് നമ്മുടെ ജീവിതം സംരക്ഷണത്തിന് സമർപ്പിക്കപ്പെടുന്നത്. സ്ലീവായുടെ അടയാളം അത്രയേറെ പ്രാധാന്യമുള്ളതാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, ത്രിത്വ സംബോധനയോടുകൂടിയ സ്ലീവായുടെ അടയാളത്തിൽ ക്രിസ്തീയതയുടെ സത്ത മുഴുവൻ അടങ്ങിയിട്ടുണ്ട്. നമ്മിൽ സന്നിഹിതനായിരിക്കുന്ന ത്രിത്വേക ദൈവത്തെ നാം ചുംബിക്കുകയാണ് സ്ലീവായുടെ നാമത്തിൽ നമ്മളെ ആശീർവദിക്കുമ്പോൾ എന്ന് ആത്മീയ പിതാക്കളൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈശോയുടെ ശക്തിയിലേക്ക്, കുരിശിൻ്റെ ശക്തിയിലേക്ക് നമ്മൾ ഓരോരുത്തരും പ്രവേശിക്കുകയാണ് ഇതിലൂടെ. ത്രിത്വസ്മരണയാണ്, മാമോദീസായുടെ ഓർമ്മയാണ്. ഇങ്ങനെ ആദിമകാലം മുതൽ സ്ലീവായുടെ നാമത്തിൽ നമ്മൾ നമ്മളെ തന്നെ അടയാളപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും പവിത്രീകരിക്കുകയും സംരക്ഷണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന വിശ്വാസത്തിൻ്റെ പാരമ്പര്യം നമുക്കുണ്ട് എന്നോർമ്മിക്കുക. ഈ ഒരു കാഴ്ചപ്പാട് നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമേ പരിശുദ്ധ കുർബാനയിലൂടെ ഈ ഒരു സ്ലീവായുടെ അടയാളപ്പെടുത്തലിൻ്റെ അർത്ഥവും ആഴവും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എങ്ങനെയാണ് പുരോഹിതൻ സുവിശേഷം കൊണ്ട് നമ്മളെ ആശീർവദിക്കുന്നുണ്ട്. അതിനുശേഷം സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് ബലിപീഠത്തിൽ ഇടതുകരം വച്ചിട്ട് നമ്മളെ ആശീർവദിക്കുന്നുണ്ട്. അവസാനം ഹൂത്താമയിൽ സമാപന പ്രാർത്ഥനയിൽ നമ്മളെ ആശീർവദിക്കുന്നുണ്ട്. ഈ സമയം നമ്മൾ എവിടെയൊക്കെയാണ് ആശീർവാദം സ്വയം അടയാളപ്പെടുത്തേണ്ടത്? പരിശുദ്ധ കുർബാനയുടെ പൊതുനിർദ്ദേശത്തിൻ്റെ 22-ാം നമ്പർ, കാർമികൻ സമൂഹത്തെ കുരിശടയാളത്തിൽ ആശീർവദിക്കുമ്പോൾ സമൂഹം തങ്ങളുടെ മേൽ കുരിശടയാളം വരയ്ക്കുന്നു. അതിൻ്റെ അർത്ഥം ഈ സമയത്താണ് പരിശുദ്ധ കുർബാനയിൽ ആരാധനാ സമൂഹം അല്ലെങ്കിൽ ഒരു വിശ്വാസി തന്നെ തന്നെ കുരിശടയാളത്തിൽ ആശീർവദിക്കേണ്ടത്. എപ്പോൾ? കാർമികൻ സമൂഹത്തെ കുരിശടയാളത്തിൽ ആശീർവദിക്കുമ്പോൾ. അത് പൊതുവെ നമ്മൾ കാണുന്നത് ഒന്ന്, സ്ലീവായുടെ സുവിശേഷം കൊണ്ട് നമ്മളെ ആശീർവദിക്കുന്നു. ആ സമയത്ത് നമ്മളുടെ മേൽ തന്നെ കുരിശടയാളം വരയ്ക്കാവുന്നതാണ്. സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് 2 തവണ നമ്മളെ പുരോഹിതൻ ആശീർവദിക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. കൂടാതെ പരിശുദ്ധ കുർബാനയുടെ അവസാനം ഇപ്പോഴും എപ്പോഴും എന്നേക്ക് പറയുമ്പോഴും നമ്മളെ തന്നെ കുരിശടയാളത്തിൽ മുദ്രിതമാക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ഞാൻ എന്നെ തന്നെ പുരോഹിതൻ ആശീർവദിക്കുമ്പോൾ എന്നെ തന്നെ എങ്ങനെയാണ് ആശീർവദിക്കേണ്ടത്? ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്ന പുരോഹിതൻ ആശീർവാദം നൽകുമ്പോൾ ആരെയാണോ ആശീർവദിക്കുന്നത് ആ വ്യക്തിയുടെയോ വസ്തുവിൻ്റെയോ വലത്തു നിന്നും ഇടത്തോട്ടേക്കാണ് കരം ചലിപ്പിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, മുകളിൽ നിന്ന് താഴേക്ക്, പിന്നീട് വലത്തു നിന്നും ഇടത്തേക്കാണ്. ആരാധനാ സമൂഹത്തെ പുരോഹിതൻ ആശീർവദിക്കുമ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് കരം ചലിപ്പിക്കുന്നു, അതിനുശേഷം വലത്തു നിന്നും ഇടത്തോട്ടേക്ക് ചലിപ്പിക്കുന്നു. ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി എങ്ങനെയാണ് നമ്മൾ നമ്മളെ തന്നെ ആശീർവദിക്കേണ്ടത്. മുകളിൽ നിന്ന് താഴേക്ക് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ്. അതിനൊത്തിരിയേറെ ആധ്യാത്മികമായ വ്യാഖ്യാനങ്ങൾ അതിനുണ്ട്. അതായത് നെറ്റിത്തടത്തിൽ നിന്നും പൊക്കിൾ കൊടി വരെ, അതായത് സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന പിതാവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് നമ്മളെ അടയാളപ്പെടുത്തുന്നതെന്ന് സഭാ ശ്രേഷ്ഠരും ആധ്യാത്മിക ചിന്തകരുമൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിന്നീട് കരം പോകേണ്ടത് വലത്തുവശത്തേക്കാണ്, നമ്മുടെ വലതുവശത്തേക്കാണ്. പലപ്പോഴും ഇത് തെറ്റിച്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ സഭയിൽ അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ പല പാരമ്പര്യങ്ങളിൽ നിന്ന് കടന്നു വന്ന കുരിശുവരയുടെ രീതി ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ പുരാതനമായിട്ട് നിലനിന്ന രീതി അത് വലത്തു നിന്നും ഇടത്തോട്ടേക്കാണ്. കാരണം വലത്തു നിന്ന് പിതാവിൻ്റെ സാന്നിധ്യം ആദ്യം ഓർമ്മിക്കുന്നു. വലത്ത് എന്ന് പറയുമ്പോൾ പുത്രനായ ഈശോയുടെ സാന്നിധ്യം, ഇടത് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. ഇതാണ് നമ്മൾ തൃത്വനാമത്തിൽ നമ്മളെ അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ പാലിക്കേണ്ട പാരമ്പര്യം. ഒരുപാട് ആധ്യാത്മിക ഗ്രന്ഥങ്ങളും നമ്മുടെ സഭയുടെ പാരമ്പര്യവും ഇത് വ്യക്തമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
കാലത്തിൻ്റെ കടന്നുപോകിൽ എവിടെയൊക്കെയോ നമുക്ക് ഈ ഒരു പാരമ്പര്യം നഷ്ടപ്പെടുകയും അത് ഇടത്തു നിന്ന് വലത്തേക്കാകുകയും ചെയ്തു. അർത്ഥപൂർണമായി നമ്മൾ കുരിശ് വരയ്ക്കേണ്ടത് വലത്തു നിന്നും ഇടത്തോട്ടേക്ക് തന്നെയാണ്. അത് ആശീർവാദം പുരോഹിതൻ നൽകുന്നത് എങ്ങനെയാണെന്ന് ഓർത്താൽ മതി. എങ്ങനെയാണോ പുരോഹിതൻ കരങ്ങൾ ചലിപ്പിക്കുന്നത് അതുപോലെ തന്നെ കരങ്ങൾ ചലിപ്പിച്ച് നമ്മൾ കുരിശ് സ്ലീവായിൽ അടയാളപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും മുകളിൽ നിന്ന് താഴേക്ക്, വലത്ത് നിന്ന് ഇടത്തേക്ക്. ഇതാണ് നമ്മൾ സ്വീകരിക്കേണ്ട രീതിയെന്ന് നമ്മൾ ഓർമ്മിക്കുക. ഓരോ കുരിശടയാളവും നമ്മുടെ മാമോദീസ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. റോമാലേഖനം 6-ാമത്തെ അധ്യായം 1 മുതൽ 14 വരെ അത് നമുക്ക് അതിനുള്ള ദൃഷ്ടാന്തമാണ്. ഇനി സാധാരണഗതിയിൽ നമ്മൾ കുരിശ് വരയ്ക്കുമ്പോൾ വലത് കൈയിലെ അവസാനത്തെ 2 വിരലുകൾ ഉള്ളം കൈയോട് ചേർത്ത് മടക്കി വെച്ച് മറ്റു 3 വിരലുകൾ ഒരുമിച്ച് ചേർത്ത് തൃത്വസൂചകമാണ്. തൃത്വത്തിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ബാക്കിയുള്ളവതെല്ലാം തൃത്വത്തിന് താഴെയാണെന്ന് പറയുന്ന രീതിയാണ് ആ 2 വിരലുകൾ മടക്കി വച്ചിരിക്കുന്നത്. കൂടാതെ അത് ഈശോയിലെ ദൈവികതയും മാനുഷികതയുമാണ് എന്ന് പറയുന്നവരും ഉണ്ട്. അപ്പോൾ സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് കുരിശുമരണത്തിലൂടെ നമ്മളെ ദൈവമക്കളാക്കി തീർത്ത തൃത്വത്തിൻ്റെ രക്ഷയാണ് നമ്മളിവിടെ അനുസ്മരിക്കുന്നത്. റോമിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന പൗരസ്ത്യ സഭകൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ച് നമ്മുടെ പുരാതനമായ ഈ കുരിശുവര രീതി നമ്മൾ വീണ്ടെടുക്കണമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പൗരസ്ത്യ സഭകൾ എന്ന് പറയുന്ന വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനത്തിൽ അതിൻ്റെ ആദ്യ പാരഗ്രാഫുകൾ, പ്രത്യേകിച്ച് 6-ാമത്തെ പാരഗ്രാഫിൽ നമ്മൾ അനുഷ്ഠിച്ചു പോന്ന പുരാതനമായ പാരമ്പര്യത്തെ വീണ്ടെടുക്കേണ്ടതുണ്ട്, അതിൻ്റെ അർത്ഥവും ആഴവുമെന്ന് കൃത്യമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ സ്ലീവായുടെ നാമത്തിൽ നമ്മളെ തന്നെ, അടയാളത്തിൽ നമ്മളെ തന്നെ മുദ്രിതമാക്കിക്കൊണ്ട് ഈശോ പരിശുദ്ധ ത്രിത്വം നമുക്ക് നൽകുന്ന രക്ഷ അനുഭവിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ അർത്ഥപൂർണമായി നമുക്ക് പങ്കുകൊള്ളാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.